വിസ്മയ പ്രകടനം നടത്തിയ ഗുരുവായൂർ സ്വദേശി ശ്രീകാന്ത് ലുലു ഫൺട്യൂറ ലിറ്റിൽ സ്റ്റാർ കിരീടം ചൂടി. രണ്ടാം സ്ഥാനം എറണാകുളം പള്ളുരുത്തി സ്വദേശി മുഹമ്മദ് ഫർഹാനും മൂന്നാം സ്ഥാനം നെടുമ്പാശ്ശേരി സ്വദേശി കല്യാണി രൂപേഷും നേടി. ഒരു ലക്ഷം രൂപയുടെ സമ്മാനമാണ് ലുലു ഫൺട്യൂറ ലിറ്റിൽ സ്റ്റാർ മത്സരത്തിലൂടെ ശ്രീകാന്ത് സ്വന്തമാക്കിയിരിക്കുന്നത്. കുട്ടികളുടെ കലാപ്രകടനങ്ങളും കഴിവുകളും പ്രകടിപ്പിക്കുന്നതിനായി ലുലു ഫൺട്യൂറ സംഘടിപ്പിച്ച ലിറ്റിൽ സ്റ്റാർ ഫൈനലിൽ മാസ്മരിക ഗാനം കൊണ്ടാണ് ശ്രീകാന്ത് സദസ്സിന്റെയും വിധികർത്താക്കളുടെയും ഹൃദയം കീഴടക്കിയത്. N K Srikanth Guruvayur Devaswom English medium സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മുഹമ്മദ് ഫർഹാൻ ജി യു പി എസ് പള്ളുരുത്തി സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. വിശ്വജ്യോതി സി എം ഐ പബ്ലിക് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് കല്യാണി രൂപേഷ്. അഞ്ച് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കേരളത്തിലുടനീളമുള്ള കുട്ടികൾക്കായിട്ടാണ് ലുലു ഫൺട്യൂറ മത്സരം സംഘടിപ്പിച്ചത്. ഒന്നാം സ്ഥാനം നേടിയ ശ്രീകാന്തിന് സിനിമാ താരം മാളവിക മേനോനും ലുലു ഗ്രൂപ്പ് ഇന്ത്യ ഡയറക്ടർ ഫഹാസ് അഷ്റഫും വി സജീവ് ജോർജും ചേർന്ന് ലുലു ഫൺട്യൂറ നൽകുന്ന ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും ഫലകവും സമ്മാനിച്ചു. രണ്ടാം സ്ഥാനം നേടിയ മുഹമ്മദ് ഫർഹാന് ഇരുപത്തയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡും ഫലകവും സമ്മാനിച്ചു. പതിനയ്യായിരം രൂപയുടെ പുരസ്കാരവും പ്രശസ്തി പത്രവും മൂന്നാം സ്ഥാനം നേടിയ കല്യാണി രൂപേഷും സ്വന്തമാക്കി. മിൽക്കി മിസ്റ്റായിരുന്നു title sponsor. Co powered and knowledge partner Greets Public സ്കൂളാണ്. പാട്ടും നൃത്തവും ലൈവ് പെർഫോമൻസുമൊക്കെയായി നടന്ന കലാമത്സരങ്ങളുടെ അന്തിമഘട്ടത്തിൽ പത്ത് മത്സരാർത്ഥികൾ മാറ്റുരച്ചു. രണ്ട് റൗണ്ട് മത്സരങ്ങളിൽ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന പ്രകടനമായിരുന്നു കുട്ടികൾ വേദിയിലൊരുക്കിയത്. സിനിമാ താരം രചന നാരായണൻകുട്ടി, ഗായിക മൃദുല വാര്യർ, കലാമണ്ഡലം ലേഖ എന്നിവരായിരുന്നു വിധികർത്താക്കൾ. ആയിരത്തോളം അപേക്ഷകരിൽ നിന്നും വിവിധ റൗണ്ടുകളിൽ മത്സരിച്ച പത്ത് കുട്ടികളാണ് ഫൈനലിൽ പങ്കെടുത്തത്. ചടങ്ങിൽ ലുലു ഗ്രൂപ്പ് ഇന്ത്യ ഡയറക്ടർ ഫഹാസ് അഷ്റഫ്, ലുലു group India CEO Rajith Radhakrishnan, Lulu mall Kochi regional director Sadiq Kasim, Fundura general manager Ambikapathi, Kochi Lulu mall regional manager Vishnu Raghunath, Lulu mall operation senior manager O Sukumaran, V Sajeev George, Greets public school principal Blinda, Milky Mist sales and marketing general manager R Jagadeesan എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.